ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണം. ഇത് നമ്മൾ ഫ്രീസ് ചെയ്ത് അന്ന് ഫ്രീസ് ചെയ്ത് വെച്ച മീനാണ്. എങ്ങനെയാണ് മീൻ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് ഫ്രീസ് ചെയ്യാന്നുള്ളൊരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടേക്കണം. ഇനി അരപ്പിന് വേണ്ടിയിട്ട് ചെറിയുള്ളി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, നാരങ്ങ, അഞ്ച് വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നോക്കി നമ്മുടെ ഒന്നൊന്നര മാസമായിട്ട് നമ്മളെ ഫ്രിഡ്ജിൽ നമ്മൾ സൂക്ഷിക്കുന്ന കറിവേപ്പിലയാണ്. നല്ല ഫ്രഷായിട്ട് തന്നെ ഇപ്പോഴും ഇരിപ്പുണ്ട്. പിന്നെ ഇതിലോട്ട് കാൽ മുതൽ അര ടീസ്പൂണിനകത്ത് വരെ നമ്മുടെ ഉലുവയുടെ പൊടിയും കൂടെ നമുക്ക് ആവശ്യമുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ നാരങ്ങയുടെ നീരില്ലെങ്കിൽ വിനീഗർ ചേർക്കാം. ഇനി വിനീഗറും നാരങ്ങയും ഇല്ലെങ്കിൽ വാളംപുളിയില്ലേ, അത് വേണമെങ്കിലും നമുക്കിതിലോട്ട് ചേർക്കാവുന്നതാണേ. ഇനി ഈ ഒരു അരപ്പ് നമുക്ക് മിക്സി ജാർ എടുത്തിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചു കൊണ്ടുവരാം. അരയ്ക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് അരയ്ക്കേണ്ട കാര്യമില്ല. വളരെ എന്ന് വെച്ചാൽ അരയുകയും വേണം, എന്നാൽ ഒരുപാട് അരയേണ്ട കാര്യമില്ല. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫ്ലേവർ നമ്മുടെ ഫിഷ് ഫ്രൈക്ക് കിട്ടും കേട്ടോ. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കണ്ടത് ഈ ഒരു പരുവത്തിന് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഒരുപാട് അരയ്ക്കേണ്ട കാര്യമില്ല. ഇതിൽ നമ്മൾ ഇഞ്ചി ചേർക്കുന്നില്ല. ഇതിലെപ്പോഴും മുന്നോട്ട് നിൽക്കുന്ന ഗാർലിക്കിൻ്റെ ടേസ്റ്റാണ്, നമ്മുടെ വെളുത്തുള്ളിയുടെ ടേസ്റ്റാണ് ഇതിലെപ്പോഴും മുന്നോട്ട് നിൽക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു മുഴുവനായിട്ട് വേണമെങ്കിൽ മീനെടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാവുന്നതാണ്. എൻ്റെ ഇവിടെ എൻ്റെ വീട്ടിലെ അംഗങ്ങളുടെ എണ്ണം കൂടുതലും എന്നാൽ മീനിൻ്റെ അളവും കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു സമയം നമ്മുടെ മീനിലോട്ട് നമ്മുടെ അരപ്പിട്ടതിന് ശേഷം നാരങ്ങ നീര്, നിങ്ങളതിൽ എന്താണോ പുളിക്കുള്ളത് അത് ചേർക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമല്ല, നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ ഒരുപാട് കാരമീൻ കറി, നെത്തോലിക്കറി, മുളകിട്ട മീൻ കറി, ട്രിവാൻഡ്രം സ്റ്റൈൽ മീൻ കറി, അതുകൂടാതെ നിങ്ങൾ ആരെങ്കിലും കുത്തി കുത്തി പറയാറുണ്ടോ ഒരുപാട് വളകളുടെ കളക്ഷൻ, നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് കുറയുന്നുണ്ടോ, ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള വീഡിയോസ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ഉറപ്പായും പോയി കണ്ട് എന്നോട് അഭിപ്രായം പറയണേ. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ കറിവേപ്പില ഈ രീതിക്കാണ് ഞാൻ കട്ട് ചെയ്തിടുന്നത്. ഇങ്ങനെ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് നമ്മളെ മീനിലോട്ട് കിട്ടുകയും ചെയ്യും, നല്ല അടിപൊളി ടേസ്റ്റും ആയിരിക്കും. അതുകൂടാതെ ഇതൊക്കെ നമ്മുടെ ഉള്ളിലോട്ട് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് നിങ്ങൾ ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ വച്ചേക്കുക. നിങ്ങൾക്ക് ഒരിക്കലും സോറി സമയം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും നിങ്ങൾ ഉറപ്പായും ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വച്ചേക്കണേ. പിന്നെ എപ്പോഴും നമ്മളിത് ഫ്രൈ ചെയ്യുമ്പോൾ നിങ്ങൾ വെളിച്ചെണ്ണയിൽ ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ കയ്യിൽ വെളിച്ചെണ്ണ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നോർമൽ എണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ നമ്മുടെ പാൻ വെച്ചു. അതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. കറിവേപ്പില നല്ലോണം ചൂടായിട്ട് നമ്മുടെ ഓരോരോ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോഴേ നിങ്ങളോടൊരു ക്ഷമ ഞാൻ ചോദിക്കുന്നുണ്ട്, കാരണം ഇത് മറിച്ചിടുന്ന ഒരു ക്ലിപ്പ് എന്നിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ടേ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ എരിവില്ലാത്ത പോലെയൊക്കെ തോന്നിയേക്കാം. നല്ല എരിവുള്ള വറ്റൽമുളകാണ് ഉപയോഗിച്ചേക്കുന്നത് കേട്ടോ. നിങ്ങളുടെ അത് അത് നോക്കി വേണം നിങ്ങളുടെ അളവ് നിങ്ങൾ നോക്കേണ്ടതേ. അപ്പോൾ നമ്മുടെ അരപ്പെല്ലാം നമ്മൾ വേസ്റ്റ് ചെയ്യാതെ തന്നെ ഇതിലോട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് കൊടുക്കുന്നുണ്ടേ. ദേ നോക്കൂ, അപ്പോൾ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ കിടുക്കാച്ചി ഐറ്റം ആണേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.